ഇടപ്പള്ളി ഫൊറോനയുടെ നേതൃത്വത്തിൽ, അൽമായ മുന്നേറ്റത്തിൻ്റെ നേതൃത്വത്തിൽ ഇന്ന് പാലാരിവട്ടം സെൻറ്റ് മാർട്ടിൻസ് ദേവാലയത്തിൽ ഏകദേശം ഇരുപതോളം അച്ഛന്മാർ പങ്കെടുത്ത സമൂഹ ബലിയോട് ഇന്ന് പ്രാർത്ഥനയോടെ ആരംഭിച്ച ഇന്ന് ഞങ്ങളുടെ വികാരി അച്ഛന് ഭീഷണികൾ നേരിടുന്ന സ്ഥിതി സംജാതമായ രീതിയിൽ ഇന്ന് ഇടവക ജനത്തോടൊപ്പം ഫൊറോനയിലെ ജനങ്ങൾ ഒന്നടങ്കം ഇന്നിവിടെ ഒത്തുചേരുകയുണ്ടായി. പ്രാർത്ഥനയോടെ ആരംഭിച്ച ഈ പ്രതിഷേധം ഇന്ന് വൻപിച്ച ജനാവലിയുടെ സാന്നിധ്യത്തിലാണ് ഇന്ന് പ്രതിഷേധ യോഗം സംഘടിപ്പിച്ചത്. അതിരൂപത വൈദിക സംരക്ഷണ സമിതിയുടെ സെക്രട്ടറി ഫാദർ കുര്യാക്കോസ് മുണ്ടാടൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ അൽമായ മുന്നേറ്റം കൺവീനർ ഷൈജു ആന്റണി, വക്താവ് റിജു കാഞ്ഞൂക്കാരൻ, പാലാരിവട്ടം സെൻറ്റ് മാർട്ടിൻസ് ചർച്ച് ട്രസ്റ്റിമാരായ ശ്രീ മാത്യു മുണ്ടാട്ട്, ആന്റണി പുത്തനങ്ങാടി എന്നിവർ ശക്തമായ ഭാഷയിൽ ഇന്ന് അതിരൂപത നേരിടുന്ന പ്രശ്നങ്ങളെ അപലപിക്കുകയും ഏത് സമര മാർഗം സ്വീകരിക്കാൻ തയ്യാറാണെന്ന് ഉറക്കെ പ്രഖ്യാപിക്കുകയുണ്ടായി. ഇടവക വികാരിയായ ഫാദർ തോമസ് വാളൂക്കാരനെതിരെ സ്വീകരിച്ചിരിക്കുന്ന നടപടികൾ ബഹുമാനപ്പെട്ട ബോസ്കോ പിതാവും കൂരിയ സംഘവും ഇന്ന് സഭയ്ക്കെതിരെ അനുവർത്തിച്ചു പോരുന്ന ഈ നടപടികളെ ശക്തിയും യുക്തം ഇവിടുത്തെ ഇടവക ജനങ്ങൾ പ്രതിഷേധത്തെ രേഖപ്പെടുത്തിയുണ്ടായി. ഇന്നത്തെ ഈ പ്രതിഷേധത്തിൽ എല്ലാ പങ്കാളികളും ഒത്തുചേർന്ന് ഒരു പ്രതിജ്ഞ എടുക്കുകയുണ്ടായി. ഏത് ആപത്ഘട്ടത്തിലും ഏത് പ്രശ്നം വന്നാലും പ്രിയപ്പെട്ട വികാരിയച്ഛനോടൊപ്പം ഇടവക ജനങ്ങള്, ഫൊറോനയിലെ ജനങ്ങള് ഒന്നടങ്കം എല്ലാ അച്ഛന്മാരോടുമൊപ്പം ഉണ്ടാകുമെന്ന് ഇന്ന് പ്രതിജ്ഞ എടുക്കുകയുണ്ടായി.
ബഹുമാന്യനായ ഞങ്ങളുടെ വികാരി ഫാദർ തോമസ് വാളുക്കാരൻ ഈ ഇടവകയിൽ സേവനം ആരംഭിച്ചിട്ട് കേവലം ആറ് മാസക്കാലമേ ആയിട്ടുള്ളൂ. അച്ഛന് ഈ ഇടവകയുടെ എല്ലാ ആത്മീക കാര്യങ്ങളിലും വളരെ സജീവമായി പ്രവർത്തിക്കുകയും ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും ആത്മീയ ആവശ്യങ്ങളും നിറവേറ്റിത്തരികയും ചെയ്തൊരു സാഹചര്യത്തിലാണ് ഇന്ന് അതിരൂപതയിൽ അധികാരമേറ്റെടുത്തിരിക്കുന്ന ക്രിമിനൽ കൂരിയ സംഘം അച്ഛനെ ഒരു കോടതി വിധി ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അച്ഛൻ്റെ വികാരി സ്ഥാനം മാറ്റി അത് ഫ്രീസ് ചെയ്തുകൊണ്ട് ഒരു പുതിയ അഡ്മിനിസ്ട്രേറ്ററെ ഈ ഇടവകയിൽ കൊണ്ടുവരുവാനുള്ള ശ്രമം നടത്തിയത്.
പക്ഷേ ജനാഭിമുഖ കുർബാനയെ സ്നേഹിക്കുന്ന ഈ ഇടവകയും ഇവിടുത്തെ ജനങ്ങളും അങ്ങനെയൊരു നീക്കത്തെ ഒരു വിധത്തിലും അംഗീകരിക്കില്ല എന്ന് ഞങ്ങൾ കൂരിയയെയും അതിരൂപതയെയും അറിയിച്ചതാണ്. എന്നിട്ടും റിട്ടയർ ചെയ്ത് കഴിഞ്ഞ് മൂന്ന് വർഷക്കാലമായ ഒരു വയോവൃദ്ധനായിട്ടുള്ള വൈദികനെ ഞങ്ങളുടെ അഡ്മിനിസ്ട്രേറ്ററായിട്ട് ഇവിടെ കൊണ്ടുവരികയും അദ്ദേഹത്തെ ഇവിടെ അവരോധിക്കുവാനുള്ള ശ്രമം നടത്തുകയും ചെയ്തു. ഈ ഇടവകയിലെ മുഴുവൻ ജനങ്ങളും ചേർന്ന് ആ ശ്രമത്തെ പരാജയപ്പെടുത്തി. ഈ ഇടവകയുടെ വൈദികരായി, ഈ ഇടവകയുടെ വികാരിയായി ഞങ്ങൾക്ക് തോമസ് വാളൂക്കാരനച്ഛനെ മാത്രം മതി എന്ന് ഉറക്കെ പ്രഖ്യാപിക്കുന്ന ഒരു മഹാസമ്മേളനമാണ് ഇന്നിവിടെ നടന്നത്. അതിനോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് അച്ഛനെ പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് ഏതാണ്ട് ഇരുപതോളം വൈദികരും ഈ ഇടപ്പള്ളി ഫൊറോനയിലെ ഇതര രൂപത ഇതര ഇടവകകളിൽ നിന്നുള്ള അൽമായ മുന്നേറ്റത്തിൻ്റെ പ്രവർത്തകരും ഇവിടെ എത്തുകയുണ്ടായി. ഞങ്ങൾ എന്ത് വില കൊടുത്തും ഞങ്ങളുടെ പ്രിയപ്പെട്ട വികാരിയെ, ഇടവക വികാരിയെ ഞങ്ങൾ സംരക്ഷിക്കും എന്ന് ഉറക്കെ പ്രഖ്യാപിക്കുവാൻ ഈ അവസരം ഞങ്ങൾ ഉപയോഗിക്കുകയാണ്.